രാവിലെ എണീറ്റ് നടന്നു പോവാണേ. ഒരു സ്ഥലത്തേക്കാണ് പോണത്. അങ്ങോട്ടേക്കുള്ള നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. അവിടേക്കാണ് നടന്നു പോവുക. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ റോട്ടിൽ വാഹനങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്നു പോവുക. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അവിടെ എല്ലാവരും ഒരുവിധം ടൂറിസ്റ്റുകൾ അങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഏരിയയാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നടന്നു പോവാണ്. ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നടക്കണം അങ്ങോട്ട്. രാവിലെ നടന്നിങ്ങനെ പോവാം. നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. രാവിലെ 6 മണിക്കുള്ള നടത്തം എന്നൊക്കെ പറയുമ്പോൾ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ നേരം വൈകിക്കഴിഞ്ഞാൽ റോട്ടിലൊക്കെ വാഹനങ്ങൾ, പൊടി, പുക, വെയിലൊക്കെ ഉണ്ടാവും. അപ്പം നടത്തം അത്ര നല്ലതാണ്. അപ്പം ഈ രാവിലത്തെ നടത്തം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഏറെ നല്ല ഒരു പ്രവൃത്തിയാണ്. പ്രത്യേകിച്ച് കുറച്ച് ഏജുള്ള ആളുകളൊക്കെ രാവിലെ എണീറ്റ് കുറച്ച് നടക്കുന്നൊക്കെ അന്നത്തെ ദിവസം നമുക്ക് ഒരു ഊർജ്ജസ്വലരായിരിക്കാനും എനർജിയോട് കൂടി പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു ഉണർവ് തരുന്നൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് എല്ലാവരും രാവിലെ എണീറ്റൊന്ന് നടക്കാനൊക്കെ ശ്രമിക്കുക കേട്ടോ. നല്ല കാര്യമാണ്. Okay, good morning. അങ്ങനെ നടന്ന് ഇവിടെ എത്തി കേട്ടോ. മാവൂരിനിപ്പുറം ചെറുപ്പയ്ക്ക് ഇപ്പുറമുള്ളൊരു സ്ഥലമാണ് ഇതിവിടെ. ഇതവിടെ ഇതൊരു ഇടിക്കോട്ട് ശ്രീ അയ്യപ്പ ക്ഷേത്രം ചെറുപ്പ ഒരു ബോർഡൊക്കെ കാണാം. അപ്പോൾ ഇതിങ്ങനെ ഒരു കട്ടർ റോഡാണ്. ഈ കട്ടർ റോഡിന് നമ്മൾ കുറേ മുകളിലേക്ക് കയറണം. ഇത് നടന്ന് തന്നെ പോകണം കേട്ടോ. ബൈക്കൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്ക് പോകും. ഇവിടെ നമ്മൾ നടന്ന് മുകളിലേക്ക് കയറണം. നല്ല വൈബുള്ള സ്ഥലമാണ്. രാവിലെയൊക്കെ വരാനും പ്രകൃതി ആസ്വദിക്കാനൊക്കെ വശ്യസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും സന്ദർശിക്കാനും പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒഴിവുള്ളപ്പോൾ എല്ലാവരും ഒന്ന് വരാനൊക്കെ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവിടെ എന്തോ റോഡിൻ്റെ പണിയോ അങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ മണ്ണൊക്കെ ഇളക്കി മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലങ്ങനെ പോകണം, ഇതിലങ്ങോട്ട് മുകളിലേക്ക് പോകണം. ഇതാ പോണ വഴിക്ക് ഈ സൈഡിലൊക്കെ കണ്ടോ ഒരു കുടിലൊക്കെ വെച്ചിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്. ചെറിയ കുടിലൊക്കെ വെച്ചിട്ട് ആളുകളൊക്കെ താമസിക്കുന്നൊക്കെ കാണാം. പോണ വഴിക്ക് കണ്ടോ കശുമാവാണ് ഈ വഴി സൈഡിലൊക്കെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു നല്ലൊരു ഗ്രാമീണ സൗന്ദര്യം ഇതിൽ ദർശിക്കാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ നടപ്പാത പോലത്തെ റോഡ്, സൈഡിലൊക്കെ കശുമാവ് തിങ്ങി നിൽക്കുന്ന നല്ല ശുദ്ധവായു. രാവിലെ വരാനും ഇതിൽ നടക്കാനൊക്കെ ഏതൊരാളും ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ്. എന്താ പറയുക, പിന്നെ പ്രകൃതിയുടെ ഒരു ആ ഇത് കണ്ടോ, നമ്മളെ കണ്ടില്ല ആ മലകളൊക്കെ നോക്ക്. അതൊക്കെ വെട്ടിയിടിച്ചൊക്കെ വെച്ചിരിക്കുന്ന, പണ്ട് കുറേ മുമ്പൊക്കെ എന്തോ കല്ല് വെട്ടിയെടുക്കുക അങ്ങനെയൊക്കെ ചെയ്ത സംഭവമാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പം അതൊന്നുമില്ല, കുറേ കാലമായിട്ട് അതിന് ഇതൊന്നുമില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഞാനിങ്ങനെ പോകുന്നതിന് മുമ്പൊക്കെ ആളുകൾ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ, കുറേ അങ്ങോട്ട് രാവിലെ. ഞാൻ ഒറ്റയ്ക്കാണ്. ഇതിനു മുമ്പ് വന്നപ്പോൾ ഒക്കെ 2-3 ആളൊക്കെ കൂടിയിട്ടാണ് വന്നത്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് 1-2 തവണയൊക്കെ. അപ്പോൾ വേറെയും കൂടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. മുകളിൽ അങ്ങ് എത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് ഒരാളോട് ചോദിച്ചപ്പം മുമ്പിൽ വേറെ ആൾക്കാർ പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഒറ്റയ്ക്ക് പോകാനൊരു ചെറിയൊരു ഭയമുണ്ട്, എങ്കിലും പോവുകയാണ്. വേണ്ട, ഇങ്ങനെ വരുന്ന സമയത്ത് ഉള്ളോട്ടൊക്കെ ചെറിയ ചെറിയ ഉണ്ടോ, ചെറിയ ചെറിയ വഴികളുണ്ട് ഉള്ളോട്ടൊക്കെ കണ്ടോ. ആ വഴികൾ പോകണമൊക്കെ ഉണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയൊക്കെ ചെയ്യാം. നല്ല സ്ഥലമാണ് കണ്ടോ. ഇവിടെ എത്തി ഇങ്ങനെ ആ ദൂരെ നിന്ന് ഇങ്ങനെ ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് കാണാം. ഇതാ ഉദിച്ച് വരുന്നുണ്ട് ദൂരേന്ന് സൂര്യൻ, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനിയും ഇവിടുന്ന് ഇങ്ങനെ പോകണം കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ രണ്ട് വഴിയായിട്ട് പിരിയുന്നു. ഒന്ന് മുകളിൽ കൂടെ ഒരു വഴി കാണുന്നുണ്ടോ, അതിലങ്ങനെ പോവാം, ഇതിലേയും പോവാം. ഏതിലെ പോയാലും നമ്മൾ ആ സ്പോട്ടിലെത്തും, പോകാനുള്ള പറഞ്ഞ സ്ഥലത്തെത്തും. പോകുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് എന്തെങ്കിലും മൃഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ചാടി മുമ്പിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കുള്ള കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. പക്ഷേ അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ലക്ഷ്യം ഒന്നുണ്ടല്ലോ, മുകളിൽ അവിടെ സ്ഥലത്തെത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡൊക്കെ ഇതാ കണ്ടോ, വനമാണ് സൈഡൊക്കെ, വനം പോലത്തെ കാടുകളാണ്. വനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വനം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും വനം തന്നെയാണ്. ആൾതാമസമില്ലാത്ത ആ ഒരു വനമാണ്. ഇവിടെ നമ്മൾ അങ്ങ് എത്തുന്നവരെ അങ്ങനത്തെ ഒരു പ്രദേശമാണ്. ആൾതാമസമൊന്നുമില്ലാത്ത വനമായിട്ട് കിടക്കുന്ന പ്രദേശമാണ്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വൈബും നല്ലൊരു കാഴ്ചയാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ആളുകളൊക്കെ പോകുന്നത്. ഇതാ കണ്ടില്ലേ. ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ കണ്ടില്ലേ, പ്രകൃതിയുടെ ഒരു വൈവിധ്യം എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇതാ മുകളിൽ കണ്ടോ, കുറേ പുല്ല് വളർന്നിട്ട് അത് ഉണങ്ങി ഇങ്ങനെ സൈഡിലേക്ക് മറിഞ്ഞ് കിടക്കുന്നു. പിന്നെ ഇവിടെയും വരുമ്പോൾ ഇതാ ആളുകൾ ഈ വേസ്റ്റൊക്കെ ഇവിടെ ഇട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒരു മോശമായിട്ടുള്ള ഏർപ്പാടാണ്. നമ്മൾ എവിടെയൊക്കെയാണെങ്കിലും വരുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവരുന്ന വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. ഇതൊക്കെ നല്ല വൃത്തിയാക്കി നല്ല ഇതിലിടേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ വരുന്ന ആളുകൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വരും തലമുറയ്ക്ക് ഏറ്റവും വലിയ വിപത്തും ഭീഷണിയായിട്ടുള്ള സംഗതിയാണ് ഈ വേസ്റ്റ് പ്ലാസ്റ്റിക്കൊക്കെ ഉപേക്ഷിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലിട്ട് നിറയ്ക്കുക എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് നോക്ക്. ഇതാ താഴേക്ക് ഭയങ്കര കുഴിയാണ്, കുഴിയായിട്ട് കിടക്കുക. അതായത് താഴേക്ക് അത് കണ്ടോ, ഇവിടെ അങ്ങോട്ട് താഴേക്ക് കുഴിയായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങ് താഴെ കുറച്ച് വീടുകൾ കാണാം. അതിൻ്റെ ഇടയിൽ കൂടി വീടൊക്കെ കാണുന്നുണ്ട് കുറേ താഴെയായിട്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ കാണാം കേട്ടോ. പോണ സൈഡിലേക്കൊക്കെ അങ്ങോട്ട് ദൂരേക്ക് ആദ്യമൊക്കെ കുറേ മുമ്പ് കല്ലൊക്കെ വെട്ടിയെടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം അവിടെയൊക്കെ. ആദ്യമൊക്കെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി പോവാ കേട്ടോ. ഇടവഴികൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വരുന്ന ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഇവിടേക്ക് ഇടത്തോട്ടുണ്ട് വലത്തോട്ടുണ്ട് ഓരോ തിരിയുന്ന ചെറിയ വഴികൾ, ആൾക്കാർ നടന്നു പോകുന്ന വഴികൾ. ഇവിടുന്ന് അങ്ങനെ കാണാം കേട്ടോ. നമ്മൾ ആ ദൂരെ കാണുന്ന മല കണ്ടോ, അതിൻ്റെ മുകളിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുറേശ്ശെ അത് കാഴ്ച ലഭിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ആദ്യം ഇങ്ങനെ വഴിയൊന്നും ഉണ്ടായില്ല, അപ്പോൾ ലേശം വഴിയൊക്കെ തെളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അതാ വ്യക്തമായി കണ്ടു തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ. ഇതാ പണ്ട് ഇവിടെ ഇങ്ങനെ പണിതിട്ട് ഒന്ന് രണ്ട് ബിൽഡിങ്ങുകളൊക്കെ കാണാം. പകുതി പണിയാക്കിയിട്ടിട്ട് ഒഴിവാക്കിയിട്ടിട്ടുള്ള രണ്ട് ബിൽഡിങ്ങുകളൊക്കെ കാണാം. അങ്ങനെ നടന്നു പോകുമ്പോൾ ഏതോ കാലത്ത് പകുതി പണിയാക്കിയിട്ടതാണ്. ഇവിടുന്ന് ഇനി ഇങ്ങനെ കുത്തനെ കയറ്റാണ് മുകളിലേക്ക്. ഈ പുല്ലൊക്കെ ഒരുപാട് ഇങ്ങനെ വളർന്നിട്ട് അത് കുറേ മുമ്പ് കത്തിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പുല്ല് കത്തിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കാണുന്നത് പുല്ലൊക്കെ. ആദ്യം ഇങ്ങനെ ഒരു തവണ വന്നപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കണമായിരുന്നു, നമ്മൾ കാണുമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് നടക്കാമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, ആ പുല്ലൊക്കെ കത്തിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങനെ കുത്തനെ കയറണം. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടില്ലേ. ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ കാഴ്ചകളിതാ. സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ആ ഉദിച്ച് വരുന്നുണ്ട് കിഴക്കുന്ന്. പിന്നെ ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലൊരു കാഴ്ചയാണ്. ഇനിയും കുറേ കൂടെ മുകളിലേക്ക് നമ്മൾ പോകാനുണ്ട്. ഉണ്ടോ മുകളിൽ എന്നെക്കാളും മുമ്പ് വന്നവരൊക്കെ ഉണ്ട്. അതാ മുകളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നുണ്ട് ആളുകൾ. എന്നെക്കാളും മുമ്പേ വന്ന ആളുകൾ രാവിലെ വന്ന് മുകളിൽ നിൽക്കുന്നുണ്ടല്ലേ. അതാ മരത്തിൻ്റെ മുകളിൽ ഊഞ്ഞാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഊഞ്ഞാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് വരുന്ന ആളുകൾ ചെയ്യുന്നതാണ്. താഴേക്ക് നോക്ക്, ഒരുപാട് വിദൂരങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാ ഒരുപാട് വിദൂരങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാതാ, കണ്ടില്ലേ.
ഇതാ നമ്മൾ കയറി വന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. താഴെ നിന്ന് അതാ വേറെ ആരോ കയറി വരുന്നുണ്ട് താഴെ നിന്ന്. അതാ ഇവിടെ നോക്ക്, കണ്ടോ എത്ര വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കാണുന്നത്. നോക്ക്, താഴെ കണ്ടോ വയലുകളൊക്കെ ഉള്ള പ്രദേശങ്ങൾ കണ്ടില്ലേ? താഴെ കണ്ടോ വയലുകളൊക്കെ. എന്നതാ ദൂരെ നിന്ന് ഏതോ ക്ഷേത്രത്തിൽ നിന്ന് രാവിലത്തെ ഭക്തിഗാനമൊക്കെ കേൾക്കുന്നുണ്ട്. അതാ ഇത് കണ്ടില്ലേ? എല്ലാ ഭാഗവും കാണാം, നാല് ഭാഗവും കാണാം ഇവിടെ നിന്നാൽ. ഇത് കണ്ടില്ലേ നമ്മൾ നിൽക്കുന്ന അതാ മലയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാൽ നാല് ഭാഗവും കാണാം. ഇത് കണ്ടില്ലേ വിദൂര സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. അതാ താഴെയൊക്കെ കാണുന്ന വയൽ പ്രദേശമാണ്. ഇതാ വയലുകളൊക്കെയാണ് താഴെ കാണുന്നത്. ഇപ്പം നേരം വെളുത്ത് വരുന്നതിനനുസരിച്ച് കൂടുതൽ വ്യക്തമാകുന്നുണ്ട് സ്ഥലങ്ങളൊക്കെ. നമ്മൾ നിൽക്കുന്ന ഇവിടെ ഒരു തെമ്പത്താണ് നിൽക്കുന്നത്. കാലുന്നിയാൽ ആ കൊക്കയിലേക്ക് വീഴും, അങ്ങനത്തെ ഉള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഇവിടെ നിന്നിങ്ങനെ കാണുമ്പോൾ ദൂരെ കാണുന്നൊക്കെ വനമാണെന്ന് വിചാരിക്കും. വനമല്ല, അവിടെയൊക്കെ ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ദൂരെ ആയതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുകയാണ്. അതിലൊക്കെ വീടുകളും എല്ലാ സംഭവങ്ങളുണ്ട്. അതിന് കുറേ ദൂരെയുള്ള വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ഒരുപാട് വിദൂരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. നമുക്ക് മനസ്സിലാകുന്നില്ല ഏത് ഏരിയയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും കാണാം കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഇത് കണ്ടോ, ഈ കല്ലൊക്കെ വലിഞ്ഞ് കയറി വേണം പോകാൻ. ഇതിലൊക്കെ നമ്മൾ പിടിച്ച് കയറിയില്ല വീണ് പോകട്ടോ. ഇതൊക്കെ കയറിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ കയറിയിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ, ഇവിടുന്ന് കയറി വേണം. ഇതൊക്കെ ഇങ്ങനെ കയറി, അങ്ങനെ ശരിക്കൊരു വഴിയൊന്നുമില്ല, നമ്മളിങ്ങനെ പോകുന്നു.
സൂര്യൻ ഉദിച്ചു വരുന്ന മനോഹരമായ കാഴ്ച കണ്ടില്ലേ ഇവിടെ നിന്നാൽ? അതാ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച. അതാ മഴക്കാറുണ്ട്, അതുകൊണ്ട് വ്യക്തമല്ല, എങ്കിലും കാണാൻ കഴിയും. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ നല്ല വ്യക്തമായിട്ട് കാണാം സ്ഥലങ്ങളൊക്കെ. കണ്ടോ, വളരെ വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നാല് ഭാഗം കാണാം കേട്ടോ, എല്ലാ ഭാഗവും കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. കണ്ടില്ലേ എത്ര രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ പ്രഭാത കിരണങ്ങൾ കണ്ടില്ലേ, എത്ര മനോഹരമാണെന്ന് നോക്ക്. രാവിലെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്, എല്ലാവർക്കും വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കണ്ടില്ലേ വിദൂരമായിട്ടുള്ള സ്ഥലങ്ങൾ. താഴെ കുറേ ദൂരെ കാണുന്ന വനങ്ങളായിട്ട് നമുക്ക് തോന്നും, വനമൊന്നും അല്ല കേട്ടോ, അതൊക്കെ ആൾതാമസമുള്ള നല്ല സ്ഥലങ്ങളാണ്. കുറേ വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കാൻ ഏതൊരാളും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സ്ഥലമാണ്, ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കാൻ നല്ല ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഞാൻ വരലുണ്ട്, ഇടയ്ക്കൊക്കെ വരലുണ്ട്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ താഴേക്ക് നല്ല കൊക്കയാണ് പറയുമ്പോൾ, ശരിക്കും ഒരുപാട് താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളതിൻ്റെ തെമ്പത്താണ് വന്ന് നിൽക്കുന്നത്, കാല് തെറ്റി കഴിഞ്ഞാൽ കുഴിയിലേക്ക് വീഴും. ഒരുപാട് ഉയരത്തിലാണ് നമ്മളുള്ളത്, കുറേ ഹൈറ്റിലാണുള്ളത്. നമ്മൾ നടന്നു പോകുന്ന വഴികളൊക്കെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെയുള്ള ചെറിയ ഇതാ, ഇത് കണ്ടോ, ഒരു കല്ലുകൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയ ചെറിയൊരു വരമ്പ് പോലെ, ആ വരമ്പ് പോലെയുള്ള സ്ഥലത്തൂടെയാണ് ഇങ്ങനെ നടന്നു പോണത്. ഇതാ ഒക്കെ നമുക്ക് കുറേ ദൂരം അങ്ങോട്ട് പോകട്ടോ. കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലും നല്ല സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് പോണത്. ഇതാ നടക്കുന്ന വഴികളൊക്കെ ചെറിയ വരമ്പ് പോലെ കെട്ടിയുണ്ടാക്കിയ ഇതൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ വീണ് പോകും. ഇത് കണ്ടില്ലേ, ഇതാ ഇതെങ്ങനത്തെ വഴികളാണ് നടന്നു പോണത് കണ്ടില്ലേ. ഇതാ പിന്നെ ഇങ്ങനെ ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ വേറെ ആളുകളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിലൊക്കെ ധൈര്യമായിട്ട് നടക്കുന്നത്. ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കൊരു സംഭവം നല്ല സ്ഥലമാണെങ്കിലും ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കൊരു ഇതല്ലേ, ഇത്ര ഒരു വിജനമായിട്ടുള്ള സ്ഥലത്തെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാലൊരു ഇതാണല്ലോ. അങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അതിൽ കുറേ മുമ്പ് വന്നതാന്ന് തോന്നുന്നതാ. പിന്നെ കുറേ ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ നോക്കുമ്പോൾ എത്ര വിദൂരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണുന്നത് നോക്ക്. ഇത് കണ്ടില്ലേ, പിന്നെ ദൂരെയൊക്കെ മഞ്ഞ് കാരണം കൊണ്ട് സ്ഥലങ്ങളൊന്നും വ്യക്തമല്ല. എന്നാലും കാണാം കേട്ടോ, സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ ഇതാ പാറയാണ് ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ. ഇവിടെ എത്തിയതാ. ഇപ്പോൾ ആരും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ ഇതാ വന്ന് വന്ന് ഇവിടെ എത്തിയതാ. ആരും ഇല്ലാത്തൊരു ഏരിയ. ദൂരെ ദൂരെ വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ആ താഴെ എന്തോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കുറേ ദൂരെ എന്തോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ സൗണ്ടൊക്കെ ഇങ്ങോട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്നാൽ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങൾ കാണാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ കണ്ടില്ലേ, കുറേ അകലെ തടാകങ്ങൾ, റോഡുകൾ ഒക്കെ കാണുന്നുണ്ടല്ലേ. എത്രയോ ദൂരമാണ് അതൊക്കെ. നാല് ഭാഗം കാണാം. അതാണ് ഇവിടെ. മാവൂർ ഏരിയ, മുക്കം ഏരിയ, ഇവിടെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലൊക്കെ കട്ടാങ്ങൽ, REC, അങ്ങനെ ആ ഭാഗങ്ങൾ, അങ്ങനെയുള്ള വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഇതാ.
തിരികെ ഇറങ്ങി പോവാണ് കേട്ടോ, താഴേക്ക് ഇറങ്ങി പോവാണ്, തിരികെ പോവാണ്. വന്നിട്ട് കുറച്ചധികം സമയമായി. അപ്പോൾ തിരികെ ഇറങ്ങി പോവാണിതാ. അങ്ങോട്ട് താഴെ താഴെ എത്തണം. ഇങ്ങനെ ഈ വഴി ഇതിലെങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വഴുക്കി വീഴാനുള്ള സാധ്യതയുണ്ട്. മെല്ലെ മെല്ലെ ഇറങ്ങി പോകാൻ സാധിക്കൂ. അപ്പം പ്രകൃതിയുടെ പ്രഭാതത്തിലുള്ള ഈ വശ്യതയും മനോഹാരിതയും ചാരുതയും എല്ലാം നിങ്ങളെ മുമ്പിലെത്തിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻ്റ് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you.